നിരന്തരമായിട്ട് വിദേശ യാത്രകൾ ചെയ്യുന്ന ആൾക്കാർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു കാര്യമാണ് ഈ കാണുന്ന fast track immigration എന്ന് പറയുന്ന സംഭവം. അപ്പോൾ ഈ കാണുന്ന QR code scan ചെയ്തോ അല്ലെങ്കിൽ ഈ എഴുതിയിരിക്കുന്ന വെബ്സൈറ്റിൽ കയറിയിട്ട് നിങ്ങളുടെ പാസ്പോർട്ട് ഡീറ്റെയിൽസും OCI കാർഡുള്ളവർക്ക് അതിൻ്റെ ഡീറ്റെയിൽസും മറ്റുമൊക്കെ കൊടുത്തിട്ട് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു QR code കിട്ടും. ആ QR code കിട്ടി ആ QR കോഡും കൊണ്ട് ഇവിടെ എയർപോർട്ടിൽ വന്നിട്ട് നിങ്ങളുടെ ബയോമെട്രിക്സ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് യൂസ് ചെയ്യാൻ പറ്റും. നമ്മളിങ്ങനെ വരുമ്പോഴത്തേക്കിനും ഇവിടെ ഇമിഗ്രേഷൻ കൗണ്ടറുകൾക്ക് സമീപമായിട്ട് ഈ കാണുന്ന ഗേറ്റുകളുണ്ടാവും. ഇതാണ് ശരിക്കും ഈ ഗേറ്റ് എന്ന് പറയുന്നത്. ഈ ഗേറ്റിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഈ ഗേറ്റിൻ്റെ അടുത്തേക്ക് പോവുക. എന്നിട്ട് ഇവിടെ വന്നിട്ട് നമ്മുടെ പാസ്പോർട്ടും ബോർഡിംഗ് പാസും ഒക്കെ നമുക്ക് സ്കാൻ ചെയ്യണം. ആദ്യം നമ്മൾ നമ്മുടെ ബോർഡിംഗ് പാസ് ഇവിടെ സ്കാൻ ചെയ്യുക. ബോർഡിംഗ് പാസ് ഇവിടെ സ്കാൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും പാസ്പോർട്ട് സ്കാൻ ചെയ്യാൻ പറയുന്നുണ്ട്. നമ്മുടെ പാസ്പോർട്ട് ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. പാസ്പോർട്ട് സ്കാൻ ആയി കഴിയുമ്പോഴത്തേക്കിനും റിമൂവ് your passport എന്നവർ പറയുന്നു. പ്ലീസ് വെയിറ്റ് എന്ന് പറയുന്നുണ്ട്. Please proceed. അപ്പോൾ ഈ ഗേറ്റ് തുറന്നു. ഗേറ്റ് തുറന്ന് നമ്മൾ ഉള്ളിലേക്ക് കയറി കഴിയുമ്പോഴത്തേക്കിനും ഇതിനകത്ത് കയറുക. ഈ കാണുന്ന സ്ഥലത്തേക്ക് നമ്മൾ നോക്കുക. എന്നിട്ട് നമ്മളിവിടെ ഒരു തമ്പുണ്ട്. നമ്മുടെ ഒരു തമ്പ് ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്ത് കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ ഫേസും നമ്മുടെ തമ്പും അവരത് ഡിറ്റക്ട് ചെയ്യും. പ്ലീസ് പ്രൊസീഡ് എന്ന് പറയുന്നത് തുറക്കും. തുറന്നിട്ട് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. ഫാസ്റ്റ് ട്രാക്ക് ഇമിഗ്രേഷൻ്റെ ഒരു കൗണ്ടർ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. Skip the queue, fast track immigration trusted traveller programme എന്നാണ് ഇതിൻ്റെ പേര്.